എല്ലാവരെയും ഒരിക്കൽ കൂടി ഇ പ്ലസ് Kerala ചാനലിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മറ്റൊരു വീഡിയോയിൽ പ്ലസ് വൺ ക്ലാസ്സുകളിലെ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങൾ നമ്മൾ റിവൈസ് ചെയ്തിരുന്നു. ഈ വീഡിയോയിലൂടെ പ്ലസ് വൺ പൊളിറ്റിക്കൽ സയൻസിലെ നാല്, അഞ്ച്, ആറ് എന്നീ അധ്യായങ്ങളാണ് നമ്മൾ റിവൈസ് ചെയ്യുന്നത്. പരീക്ഷയ്ക്കൊരുങ്ങുന്ന ഓരോ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഓരോ മാർക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു ബോധ്യത്തോടുകൂടി വേണം നമ്മൾ പരീക്ഷയെ സമീപിക്കുവാൻ. പുസ്തകം നന്നായി വായിക്കുക, അതോടൊപ്പം തന്നെ നിങ്ങളുടേതായിട്ടുള്ള നോട്ടുകൾ തയ്യാറാക്കുക, മറ്റ് പഠന സഹായികൾ ഉപയോഗിക്കുക. അപ്പോൾ മാത്രമേ നമ്മൾക്ക് പരീക്ഷയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മാർക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ പരീക്ഷാ മംഗളങ്ങളും നേരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് നാലാമത്തെ അധ്യായമായ കാര്യനിർവഹണ വിഭാഗം എക്സിക്യൂട്ടീവിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഓരോ ചോദ്യത്തിനൊപ്പവും മാർക്കും കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ചോദ്യവും ഡിസ്കസ് ചെയ്യുമ്പോഴും പ്രതീക്ഷിക്കാവുന്ന മാർക്ക് എത്രയാണെന്ന് പറയുന്നില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ ചോദ്യം, differentiate between presidential executive and parliamentary executive. Presidential സമ്പ്രദായവും parliamentary സമ്പ്രദായവും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എഴുതുക. പാർലമെന്ററി സംവിധാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, head of the government is usually known as prime minister. പ്രധാനമന്ത്രിയാണ് ഗവൺമെന്റിന്റെ തലവൻ. He's the leader of the majority party in legislature. പ്രധാനമന്ത്രി ലെജിസ്ലേച്ചറിലെ ഭൂരിപക്ഷ പാർട്ടിയുടെ നേതാവായിരിക്കും. പ്രസിഡൻഷ്യൽ സംവിധാനത്തിലേക്ക് വരുമ്പോൾ president is the head of the state. പ്രസിഡന്റാണ് രാഷ്ട്രത്തലവൻ. He's also the head of the government. രാഷ്ട്രത്തലവൻ തന്നെയാണ് ഗവൺമെന്റിന്റെയും തലവൻ. പാർലമെന്ററി സംവിധാനത്തിലുള്ള വ്യത്യാസം, head of the state may be monarch or president. രാഷ്ട്രത്തിന്റെ തലവൻ രാഷ്ട്രപതിയോ രാജാവോ ആയിരിക്കും. പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റാണ്. പാർലമെന്റിലെ ഭൂരിപക്ഷ പാർട്ടിയുടെ നേതാവാണ് പ്രധാനമന്ത്രിയാകുന്നത്. He's also accountable to the legislature.
At the same time, President is usually directly elected by the people and he is not accountable to the legislature. ഇവയാണ് പാർലമെന്ററി സംവിധാനവും പ്രസിഡൻഷ്യൽ സംവിധാനവും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളായി പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. പാർലമെന്ററി സംവിധാനത്തിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയിലെ മൊണാർക്കാണ്, രാജാവാണ് രാഷ്ട്രത്തലവൻ. അതേസമയത്ത് പാർലമെന്ററി റിപ്പബ്ലിക് ആണെങ്കിൽ പ്രസിഡന്റ് ആയിരിക്കും രാഷ്ട്രത്തലവൻ. ഈ പാഠഭാഗത്തു നിന്നുള്ള മറ്റൊരു ചോദ്യം, What are the main reasons for adopting parliamentary executive in India? India parliamentary രീതി സ്വീകരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാരണം, Parliamentary system is familiar to India. ഇന്ത്യക്ക് പരിചയമുള്ള ഭരണ സംവിധാനമായിരുന്നു പാർലമെന്ററി ഭരണരീതി. കൊളോണിയൽ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ കോളനി വാഴ്ച നടത്തിയിരുന്ന ബ്രിട്ടൻ പിന്തുടർന്നിരുന്നത് പാർലമെന്ററി സംവിധാനമായിരുന്നു. അങ്ങനെയാണ് പാർലമെന്ററി സംവിധാനവുമായിട്ട് ഇന്ത്യക്ക് പരിചയമുണ്ടാകുന്നത്. രണ്ടാമത്തേത് റെസ്പോൺസിബിൾ ഗവൺമെന്റ്. പാർലമെന്ററി സംവിധാനം കൂടുതൽ ഉത്തരവാദിത്തമുള്ള സർക്കാരാണ്. മൂന്നാമത്തെ പോയിന്റ് പ്രിവെന്റ്സ് ഡെസ്പോട്ടിസം. സ്വേച്ഛാധിപത്യം തടയുവാനുള്ള സാധ്യതയും പാർലമെന്ററി സംവിധാനത്തിൽ കൂടുതലാണ്. അടുത്ത ചോദ്യം, What are the discretionary powers of Indian President? Indian പ്രസിഡന്റിന്റെ വിവേചന അധികാരങ്ങൾ വിശദീകരിക്കുക. ഇന്ത്യൻ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മുടെ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. Indian President is elected by an electoral college which consist of elected representatives of Parliament and State Legislative Assembly. ഒരു ഇലക്ട്രൽ കോളേജാണ് ഇന്ത്യൻ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതിയെ അഞ്ച് വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നത്. ഇലക്ട്രൽ കോളേജിൽ പാർലമെന്റിലെയും നിയമസഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് വോട്ടർമാരായിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്ത്യൻ പ്രസിഡന്റിന്റെ വിവേചന അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. മൂന്ന് വിവേചന അധികാരങ്ങളാണുള്ളത്. ഒന്ന്, President can send back the advice given by the Council of Ministers for reconsideration. മന്ത്രിസഭ നൽകിയ ഉപദേശം പുനഃപരിശോധനയ്ക്കായി മടക്കി അയക്കുവാനുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. രണ്ട്, President can withhold or refuse to give assent to bills other than money bills passed by the Parliament and return it to the Parliament for reconsideration. Parliament പാസാക്കിയ ബില്ലുകൾക്ക്, മണി ബില്ലുകൾ ഒഴികെയുള്ള ബില്ലുകൾക്ക് അനുമതി നൽകുന്നത് രാഷ്ട്രപതിക്ക് തടഞ്ഞു വെക്കുവാനോ നിരസിക്കുവാനോ കഴിയും. മൂന്നാമത്തെ point, President has to use his own discretion in the appointment of Prime Minister in a hung Parliament. തൂക്ക് പാർലമെന്റിൽ പ്രധാനമന്ത്രിയെ നിയമിക്കുന്നതിൽ രാഷ്ട്രപതിക്ക് വിവേചന അധികാരം ഉപയോഗിക്കാൻ സാധിക്കും. ഇതാണ് രാഷ്ട്രപതിയുടെ മൂന്ന് വിവേചന അധികാരങ്ങൾ. അതിനുശേഷം ഇന്ത്യൻ ഉപരാഷ്ട്രപതിയെ കുറിച്ച് വിവരിക്കുന്ന പാഠഭാഗമാണുള്ളത്. The Vice President of India.
Vice President of India is elected for a term of five years. He is elected by members of Parliament. ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ പങ്കെടുക്കുന്നില്ല. ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, Who is the ex officio chairman of Rajya Sabha? രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. അടുത്ത ചോദ്യം, What is the role of Prime Minister in the parliamentary system of India? ഇന്ത്യയിലെ പാർലമെന്ററി സംവിധാനത്തിൽ പ്രധാനമന്ത്രിയുടെ പങ്കെന്താണ്? Prime Minister decides the ministers in the Council of Ministers. മന്ത്രിസഭയിലെ മന്ത്രിമാരെ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. Prime Minister allocates the ranks and portfolios of the ministers. മന്ത്രിമാരുടെ പദവികളും വകുപ്പുകളും പ്രധാനമന്ത്രി അനുവദിക്കുന്നു. Prime Minister presides the cabinet meetings. മന്ത്രിസഭാ യോഗങ്ങളിൽ പ്രധാനമന്ത്രി അധ്യക്ഷത വഹിക്കുന്നു. Prime Minister act as a link between President and Council of Ministers. പ്രസിഡന്റും മന്ത്രിസഭയും തമ്മിലുള്ള കണ്ണിയായി പ്രവർത്തിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. Cabinet can not exist without Prime Minister. പ്രധാനമന്ത്രി ഇല്ലാതെ മന്ത്രിസഭ നിലനിൽക്കില്ല. Prime ministerial vacancy leads to the dissolution of entire ministry. പ്രധാനമന്ത്രി പദത്തിൽ ഉണ്ടാകുന്ന ഒഴിവ് മന്ത്രിസഭയുടെ പിരിച്ചുവിടലിന് കാരണമാകും. Explain the idea of collective responsibility. Loses confidence of the Lok Sabha is obliged to resign. ലോക്സഭയുടെ വിശ്വാസം നഷ്ടമായ മന്ത്രിസഭ രാജിവെക്കുവാൻ ബാധ്യസ്ഥമാണ്. A vote of no confidence even against a single minister leads to the resign of entire ministry. ഒരു മന്ത്രിക്കെതിരെയുള്ള അവിശ്വാസ വോട്ടെടുപ്പിൽ ഭരണപക്ഷം പരാജയപ്പെട്ടാൽ മന്ത്രിസഭ മുഴുവൻ രാജിവെക്കണം. If a minister disagree with the cabinet decision, he or she must either accept the decision or resign. മന്ത്രിസഭാ തീരുമാനത്തോട് ഏതെങ്കിലും ഒരു മന്ത്രിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ആ മന്ത്രി ആ തീരുമാനം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ രാജിവെക്കുകയോ വേണം. ഇതാണ് കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രധാനപ്പെട്ട പോയിന്റ്. അടുത്തത് Classification of civil services. Indian civil സർവീസിലെ മൂന്ന് പ്രധാനപ്പെട്ട വിഭാഗങ്ങൾ. ഒന്ന് ഓൾ ഇന്ത്യ സർവീസസ് ആണ്. ഓൾ ഇന്ത്യ സർവീസ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിനെയും സംസ്ഥാന ഗവൺമെന്റിനെയും സെർവ് ചെയ്യുന്ന വിഭാഗമാണ്. നിലവിൽ മൂന്ന് ഓൾ ഇന്ത്യ സർവീസ് ആണുള്ളത്. ഈ മൂന്ന് ഓൾ ഇന്ത്യ സർവീസുകൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. അത് നമ്മുടെ പരീക്ഷകളിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മൂന്ന് All India Service: I A S, Indian Administrative Service, I P S, Indian Police Service, I F S, Indian Forest Service. ഇതാണ് മൂന്ന് ഓൾ ഇന്ത്യ സർവീസുകൾ. രണ്ടാമത്തെ വിഭാഗം സെൻട്രൽ സർവീസ് ആണ്, കേന്ദ്ര സർവീസ്. കേന്ദ്ര സർവീസിന്റെ പ്രത്യേകത, they work under central government. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലാണ് കേന്ദ്ര സർവീസിലുള്ള ജീവനക്കാർ ജോലി ചെയ്യുന്നത്. നമ്മുടെ പുസ്തകത്തിൽ രണ്ട് ഉദാഹരണങ്ങളാണ് കേന്ദ്ര സർവീസിൽ നൽകിയിരിക്കുന്നത്. ഒന്ന് ഇന്ത്യൻ ഫോറിൻ സർവീസ്, ഇന്ത്യൻ വിദേശകാര്യ സർവീസ്. രണ്ടാമത്തേത് ഇന്ത്യൻ കസ്റ്റം സർവീസ്. മൂന്നാമത്തെ സ്റ്റേറ്റ് സർവീസ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലാണ് സ്റ്റേറ്റ് സർവീസിലുള്ള ജീവനക്കാർ ജോലി ചെയ്യുന്നത്. ഉദാഹരണങ്ങൾ deputy collector, sale tax officer. ഈ ഉദാഹരണങ്ങൾ വളരെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. നമ്മുടെ അടുത്ത ചാപ്റ്ററിലേക്ക് പ്രവേശിക്കുകയാണ്. ലെജിസ്ലേച്ചർ, നിയമനിർമ്മാണ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗത്തെക്കുറിച്ചുള്ള ഇൻട്രഡക്ഷനിൽ പറയുന്നത് ഇന്ത്യയില് ദ്വിമണ്ഡല പാർലമെന്റ് ഉണ്ട്. Indian Parliament is a bicameral legislature. Rajya Sabha and Lok Sabha are the two houses of Indian Parliament. Indian പാർലമെന്റിലെ രണ്ട് സഭകളാണ് ലോക്സഭയും രാജ്യസഭയും. What are the reasons for selecting bicameral legislature in India? ലോകത്ത് യൂണിക്യാമറൽ ലെജിസ്ലേച്ചറും ബൈക്യാമറൽ ലെജിസ്ലേച്ചറും ഉണ്ട്. Why India selected bicameral legislature? അതൊരു ചോദ്യമാണ്. ഇന്ത്യയിൽ ദ്വിമണ്ഡല പാർലമെന്റ് തിരഞ്ഞെടുക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാരണം large size of the country, രാജ്യത്തിന്റെ വലിപ്പം. രണ്ടാമത്തേത് ഡൈവേഴ്സിറ്റി ഓഫ് ഇന്ത്യ, ഇന്ത്യൻ സമൂഹത്തിന്റെ വൈവിധ്യം. മൂന്നാമത്തെ point bicameral legislature ensures more representation, ദ്വിമണ്ഡല നിയമസഭ കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നു. നാലാമത്തേത് possibility for reconsideration of every issue in a bicameral legislature, ദ്വിമണ്ഡല പാർലമെന്റിൽ എല്ലാ വിഷയങ്ങളും പുനർവിചിന്തനം ചെയ്യാനും പുനർചർച്ചയ്ക്കുമുള്ള സാധ്യതയുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ രാജ്യസഭയും ലോക്സഭയും തമ്മിലുള്ള വ്യത്യാസമാണ്. രാജ്യസഭയും ലോക്സഭയും പാർലമെന്റിന്റെ രണ്ട് മണ്ഡലങ്ങളാണെങ്കിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇത് കൃത്യമായിട്ട് പഠിക്കുക. ചിലപ്പോൾ നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ രാജ്യസഭയും ലോക്സഭയും തമ്മിൽ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. രാജ്യസഭയുടെ ഫീച്ചേഴ്സ് എല്ലാം ലോക്സഭയുടെ ഇതായിട്ടും ലോക്സഭയുടെ ഫീച്ചേഴ്സ് എല്ലാം രാജ്യസഭയുടേതായിട്ടും എഴുതാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് എഴുതുക. പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ നമുക്ക് പഠി നോക്കാം. ഒന്ന്, Rajya Sabha is known as Council of States. At the same time Lok Sabha is called House of the People. രാജ്യസഭയെ council of state എന്നും ലോക്സഭയെ ഹൗസ് ഓഫ് the people എന്നുമാണ് വിളിക്കുന്നത്. Rajya Sabha is the upper house. Rajya Sabha ഉപരിസഭയാണ്. Lok Sabha is the lower house. Lok Sabha അധോസഭയാണ്.
Rajya Sabha represents the states. Rajya Sabha സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്നു. Lok Sabha represents the people. Lok Sabha ഇന്ത്യയിലെ ജനങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. രാജ്യസഭയുടെ മാക്സിമം സ്ട്രെങ്ത് ഇരുന്നൂറ്റി അൻപതാണ്. Maximum strength of Rajya Sabha is two fifty. Maximum strength of Lok Sabha is five forty five. ലോക്സഭയുടെ പരമാവധി അംഗസംഖ്യ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. Rajya Sabha M Ps are indirectly elected by the M L As. Rajya Sabha അംഗങ്ങളെ സംസ്ഥാന നിയമസഭകളിലെ എം എൽ എമാരാണ് തെരഞ്ഞെടുക്കുന്നത്. Lok Sabha M Ps are directly elected by the people. Lok Sabha അംഗങ്ങളെ ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നു. Rajya Sabha is a permanent house. Rajya Sabha ഒരു സ്ഥിരം സഭയാണ്. Lok Sabha is a non permanent house. Lok Sabha സ്ഥിരം സഭയല്ല. Rajya Sabha M Ps are elected for a term of six years. Rajya Sabha M പിമാരെ ആറ് വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നത്. Lok Sabha M Ps are elected for a term of five years. Lok Sabha M പിമാരുടെ കാലാവധി അഞ്ച് വർഷമാണ്. President can nominate twelve members to Rajya Sabha. രാജ്യസഭയിലേക്ക് പ്രസിഡന്റിന്, രാഷ്ട്രപതിക്ക് പന്ത്രണ്ട് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കും. President nominate two members to Lok Sabha. President ലോക്സഭയിലേക്ക് രണ്ട് അംഗങ്ങളെയാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. What are the major functions of Indian Parliament? Indian പാർലമെന്റിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. എട്ട് പോയിന്റുകൾ നമുക്ക് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എഴുതാനായിട്ട് സാധിക്കും. ഒന്നാമത്തേത് legislative functions. Parliament is the chief law making body of India and enacts legislation for the country. നിയമനിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇന്ത്യയിലെ പ്രധാന നിയമനിർമ്മാണ സമിതിയാണ് പാർലമെന്റ്. രാജ്യത്തിനായി പാർലമെന്റ് നിയമനിർമ്മാണം നടത്തുന്നു. Second point, control over executive. It is the most important role of the Parliament. എക്സിക്യൂട്ടീവിന് മേലുള്ള നിയന്ത്രണം. മന്ത്രിസഭയെ നിയന്ത്രിക്കുവാനായിട്ടുള്ള അധികാരം പാർലമെന്റിനുണ്ട്. അടുത്ത point, financial functions of Parliament. Parliament controls the income and expenditure of the government. സാമ്പത്തിക പ്രവർത്തനങ്ങൾ. സർക്കാരിന്റെ വരുമാനവും ചെലവും പാർലമെന്റാണ് നിയന്ത്രിക്കുന്നത്. നാലാമത്തേത് representation. Members of the Parliament represent the different groups of Indian society. പ്രാതിനിധ്യം. ഇന്ത്യൻ സമൂഹത്തിലെ വിവിധ ഗ്രൂപ്പുകളിലെ വിവിധ ഗ്രൂപ്പുകളെ പാർലമെന്റ് അംഗങ്ങൾ പ്രതിനിധീകരിക്കുന്നു. ആറാമത്തെ point, debating function. Parliament discusses and analyses any and every national issue. ചർച്ചാപരമായ ചുമതലകൾ.
എല്ലാ ദേശീയ പ്രശ്നങ്ങളും പാർലമെന്റ് ചർച്ച ചെയ്യുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. ആറാമത്തെ point, constituent function. Parliament has the power to amend the constitution. ഭരണഘടനാപരമായ ചുമതലകൾ. ഭരണഘടന ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ട്. ഏഴാമത്തെ point, electoral functions. The Parliament elects the President and Vice President of India. തെരഞ്ഞെടുപ്പ് ചുമതലകൾ. പാർലമെന്റ് ഇന്ത്യയുടെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുക്കുന്നു. എട്ടാമത്തെ point, judicial function. Parliament can impeach President, Vice President and judges of High Courts and Supreme Court. നീതിന്യായ ചുമതലകൾ. പാർലമെന്റിന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഹൈക്കോടതികളിലെയും സുപ്രീം കോടതികളിലെയും ജഡ്ജിമാർ എന്നിവരെ ഇംപീച്ച് ചെയ്യുവാനുള്ള അധികാരമുണ്ട്. അടുത്ത ചോദ്യം, What are the special powers of Rajya Sabha? രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങൾ എന്തൊക്കെയാണ്? രാജ്യസഭയ്ക്ക് മാത്രമുള്ള അധികാരങ്ങൾ. ഒന്നാമത്തേത്, Approval of Rajya Sabha is needed to shift an item from state list to union list or concurrent list. സംസ്ഥാന ലിസ്റ്റിൽ നിന്നും ഒരിനത്തെ യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റുവാൻ രാജ്യസഭയുടെ അംഗീകാരം ആവശ്യമാണ്. Second point, any resolution seeking the creation of All India Services can only be initiated in the Rajya Sabha. പുതിയ അഖിലേന്ത്യാ സർവീസ് ആരംഭിക്കുന്നതിനുള്ള പ്രമേയം ആദ്യം അവതരിപ്പിക്കേണ്ടത് രാജ്യസഭയിലാണ്. What are the special powers of Lok Sabha? ലോക്സഭയുടെ പ്രത്യേക അധികാരങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തെ point, only Lok Sabha can initiate, reject or amend money bills. ധനബില്ലുകൾ അവതരിപ്പിക്കുവാനും ഭേദഗതി വരുത്തുവാനും നിരസിക്കുവാനുള്ള അവകാശം ലോക്സഭയ്ക്ക് മാത്രമാണുള്ളത്. Second point, no confidence motions can be introduced only in Lok Sabha. കേന്ദ്രമന്ത്രിസഭയ്ക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം ലോക്സഭയിൽ മാത്രമേ അവതരിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. Describe the law making procedure in India. ഇന്ത്യയിലെ നിയമനിർമ്മാണ പ്രക്രിയ വിവരിക്കുക. പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പലപ്പോഴും എട്ട് മാർക്കിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്കിനി പരിശോധിക്കാം. Debate on the need of a bill. Political parties, interest groups, media and citizens forum actively participate in the discussion. ബില്ലിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യുക. രാഷ്ട്രീയ പാർട്ടികൾ, സമ്മർദ്ദ ഗ്രൂപ്പുകൾ, മാധ്യമങ്ങൾ, പൗരന്മാരുടെ ഫോറം എന്നിവ ചർച്ചയിൽ സജീവമായി പങ്കെടുക്കുന്നു. Preparation of the draft. Government bill is prepared by the concerned ministry. കരട് തയ്യാറാക്കൽ. ബന്ധപ്പെട്ട മന്ത്രാലയമാണ് സർക്കാർ ബില്ല് തയ്യാറാക്കുന്നത്. അതേസമയത്ത് പ്രതിപക്ഷ പാർട്ടികൾ അവതരിപ്പിക്കുന്ന ബില്ലുകൾ, പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറാക്കുന്നു.
രണ്ടാമത്തേത് first reading. Bill is introduced in the house by a member of the house. ആദ്യ വായന, മന്ത്രിയോ പാർലമെന്റിലെ ഏതെങ്കിലും ഒരു അംഗമോ ബില്ല് അവതരിപ്പിക്കുന്നു. Committee stage. A large section of the discussion on the bill take place in the committees. Committees are referred as mini legislatures. Committee ഘട്ടം. ബില്ലുകളെക്കുറിച്ചുള്ള ചർച്ചയുടെ വലിയൊരു ഭാഗം കമ്മിറ്റികളിൽ നടക്കുന്നു. കമ്മിറ്റികളെ മിനി നിയമസഭകൾ എന്നും വിളിക്കാറുണ്ട്. Second reading. Bill is returned to the Parliament after modification. രണ്ടാമത്തെ വായന, കമ്മിറ്റി വരുത്തിയ മാറ്റങ്ങൾക്ക് ശേഷം ബില്ല് പാർലമെന്റിൽ വീണ്ടും അവതരിപ്പിക്കുന്നു. General discussion. Parliament discusses the various aspects of the modified bill and make needed changes. പൊതുചർച്ച. പരിഷ്കരിച്ച ബില്ലിന്റെ വിവിധ വശങ്ങൾ പാർലമെന്റ് ചർച്ച ചെയ്യുകയും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. Third reading. Final form of bill is presented and voted upon. മൂന്നാമത്തെ വായന, ബില്ലിന്റെ അന്തിമ രൂപം പാർലമെന്റിൽ അവതരിപ്പിക്കുകയും വോട്ടെടുപ്പ് നടത്തുകയും ചെയ്യുന്നു. Bill in the other house. Bill is sent to the other house where it goes through the same procedure. Bill രണ്ടാമത്തെ സഭയിൽ അവതരിപ്പിക്കുന്നു. Assent of the President. If the second house also passes the bill, it is presented to the President for his or her assent. രാഷ്ട്രപതിയുടെ അനുമതി. രണ്ട് സഭകളും പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായി അയക്കുന്നു. രാഷ്ട്രപതി അനുമതി നൽകുന്നതോടെ ബില്ല് നിയമമായി മാറും. അടുത്ത ചോദ്യം, What are the instruments used by the Parliament to control the executive? എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുവാൻ പാർലമെന്റ് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്തൊക്കെയാണ്? നാല് പോയിന്റ് ആണുള്ളത്. ഒന്ന് ഒന്ന് deliberation and discussion. Members of Parliament get different chances to evaluate and criticise the performance of the government. It പര്യാലോചനകളും ചർച്ചകളും. സർക്കാരിന്റെ പ്രകടനം വിലയിരുത്തുന്നതിനും വിമർശിക്കുന്നതിനും പാർലമെന്റ് അംഗങ്ങൾക്ക് ചോദ്യോത്തരവേള, ശൂന്യവേള, അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തുടങ്ങിയ വ്യത്യസ്ത അവസരങ്ങൾ ലഭിക്കുന്നു. Approval and ratification laws. A government with a clear majority in both houses of Parliament does not have any difficulty in law making, but a coalition government or a government which is minority in Rajya Sabha is forced to make substantial concessions. നിയമങ്ങൾ അംഗീകരിക്കലും നിരാകരണവും. പാർലമെന്റിന്റെ ഇരുസഭകളിലും വ്യക്തമായ ഭൂരിപക്ഷമുള്ള സർക്കാരിന് നിയമനിർമ്മാണത്തിൽ യാതൊരു പ്രയാസവുമില്ല. എന്നാൽ രാജ്യസഭയിൽ ന്യൂനപക്ഷമായ കൂട്ടുകക്ഷി മന്ത്രിസഭകൾക്ക് നിയമനിർമ്മാണം വെല്ലുവിളിയാണ്. മൂന്നാമത്തെ point, financial control.
Parliament controls the preparation and approval of the budget. Legislature can discuss the reasons for which government requires money. സാമ്പത്തിക നിയന്ത്രണം. വാർഷിക ബജറ്റ് തയ്യാറാക്കലും അംഗീകാരവും പാർലമെന്റിന്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. സർക്കാരിന് പണം ആവശ്യമുള്ള കാരണങ്ങൾ നിയമസഭയ്ക്ക് ചർച്ച ചെയ്യാം. നോ കോൺഫിഡൻസ് മോഷൻ നാലാമത്തെ instrument. The most powerful weapon of the parliament. It is more effective in a hung parliament. അവിശ്വാസ പ്രമേയം പാർലമെന്റിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധമാണ്. ഗവൺമെന്റിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധമാണ് അവിശ്വാസ പ്രമേയം. അവിശ്വാസ പ്രമേയം തൂക്ക് പാർലമെന്റിൽ കൂടുതൽ എഫക്റ്റീവാണ്. ആന്റി ഡിഫക്ഷൻ ലോ, കൂറുമാറ്റ നിരോധന നിയമം. അൻപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയും തൊണ്ണൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതിയുമാണ് കൂറുമാറ്റ നിരോധനവുമായി ബന്ധപ്പെട്ട് ഉള്ള ഭരണഘടനാ ഭേദഗതികൾ. അടുത്ത അധ്യായം ജുഡീഷ്യറി, നീതിന്യായ വിഭാഗം. How is the independence of judiciary protected in India? ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം ഇന്ത്യയിൽ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നു? First point, legislature is not involved in the appointment of judges. ജഡ്ജിമാരുടെ നിയമനത്തിൽ പാർലമെന്റ് ഇടപെടുന്നില്ല. The judges have a fixed term. ന്യായാധിപന്മാർക്ക് ഒരു നിശ്ചിത കാലാവധിയുണ്ട്. Judiciary is not financially depend on executive or legislature. എക്സിക്യൂട്ടീവിനെയോ നിയമസഭയെയോ judiciary സാമ്പത്തികമായി ആശ്രയിക്കുന്നില്ല. Fourth point, the actions and decisions of the judges are immune from personal criticism. ജഡ്ജിമാരുടെ നടപടികളും തീരുമാനങ്ങളും വ്യക്തിപരമായ വിമർശനങ്ങളിൽ നിന്ന് മുക്തമാണ്. അഞ്ചാമത്തെ point, the parliament cannot discuss the conduct of judges except during impeachment. Impeachment സമയത്തൊഴികെ ജഡ്ജിമാരുടെ പെരുമാറ്റം പാർലമെന്റിന് ചർച്ച ചെയ്യുവാൻ കഴിയില്ല. What is the structure of Indian judiciary? Indian ജുഡീഷ്യറിയുടെ ഘടന എന്താണ്? സുപ്രീം കോടതി, ഹൈക്കോർട്ട്സ് ഹൈക്കോടതികൾ, ഡിസ്ട്രിക്ട് കോർട്ട്സ് ജില്ലാ കോടതികൾ, സബോർഡിനേറ്റ് കോർട്ട്സ് കീഴ്ക്കോടതികൾ. ഇതാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ഘടന. അടുത്ത ചോദ്യം, What are the four types of jurisdiction of Indian Supreme Court? Indian Supreme കോടതിയുടെ നാല് അധികാരങ്ങൾ വിവരിക്കുക. സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ്. നാല് പോയിന്റുകൾ. Original jurisdiction, cases that can be directly considered by the Supreme Court, dispute between central government and state governments or among the state themselves. ഉത്ഭവ അധികാരം അഥവാ തനതധികാരം. സുപ്രീം കോടതി നേരിട്ട് പരിഗണിക്കാവുന്ന കേസുകളാണിത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ഉൾപ്പെടുന്ന കേസുകൾ സുപ്രീം കോടതിക്ക് നേരിട്ട് പരിഗണിക്കാവുന്നതാണ്. Second one, appellate jurisdiction. A person can appeal to the Supreme Court against the decisions of High Court. Appeal അധികാരം. ഹൈക്കോടതിയുടെ തീരുമാനങ്ങൾക്കെതിരെ ഒരു വ്യക്തിക്ക് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാം.
Writ jurisdiction. Supreme Court has the power to issue special orders in the form of writs to restore fundamental rights. Writ അധികാരം. മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനായി പ്രത്യേക ഉത്തരവുകൾ റിട്ട് രൂപത്തിൽ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. Advisory jurisdiction. President of India can seek legal opinion from Supreme Court on matters of public importance. ഉപദേശ അധികാരം. പൊതുപ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയിൽ നിന്നും നിയമപരമായ അഭിപ്രായം തേടാം. What is the relevance of public interest litigation? പൊതു താൽപര്യ ഹർജിയുടെ പ്രസക്തി എന്താണ്? What is the relevance of public interest litigation? പൊതു താൽപര്യ ഹർജിയുടെ പ്രസക്തി എന്താണ്? പൊതു താൽപര്യ ഹർജി എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നത്തിൽ നേരിട്ട് ഉൾപ്പെടാത്ത ഒരു തേർഡ് പാർട്ടിക്ക് കോടതിയെ സമീപിക്കാനായിട്ടുള്ള അനുവാദമാണ്. Judiciary is approachable to the poor section of the Indian society after the introduction of public interest litigation. Public spirited citizens and social organization can file cases on behalf of the needy and deprived. പൊതുതാൽപര്യ ഹർജിയുടെ അനുമതിക്ക് ശേഷം കൂടുതൽ പേർക്ക് നീതി ലഭ്യമാകുന്ന അവസ്ഥയുണ്ടായി. ഇന്ത്യൻ സമൂഹത്തിലെ ദരിദ്ര വിഭാഗത്തിന് വേണ്ടി മറ്റ് പൗരന്മാർക്കും സാമൂഹിക സംഘടനകൾക്കും കോടതിയെ സമീപിക്കുവാൻ സാധിക്കും. Judiciary has expanded the idea of rights. Clean air, unpolluted water, decent living, etcetera are now considered as the rights. അവകാശങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് കൂടുതൽ വിശാലമായി. ശുദ്ധവായു, ശുദ്ധജലം, മാന്യമായ ജീവിതം തുടങ്ങിയവയെ ഇപ്പോൾ അവകാശങ്ങളായി കണക്കാക്കുന്നു. Public interest litigation has forced executive accountability. കാര്യനിർവഹണ വിഭാഗത്തെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരാക്കുന്നതിന് വേണ്ടി പൊതുതാൽപര്യ ഹർജികൾ സഹായിച്ചു. നാലാമത്തെ point, public interest litigation also attempted to make electoral system much more free and fair. തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ കൂടുതൽ സുതാര്യവും കുറ്റമറ്റതുമാക്കി. What is the demerits of public interest litigations? പൊതുതാൽപര്യ ഹർജിയുടെ പോരായ്മകൾ എന്തൊക്കെയാണ്? It overburden the courts. കോടതികളുടെ ജോലിഭാരം കൂട്ടി. ഒരു വശത്ത് നിയമനിർമ്മാണ സഭയും കാര്യനിർവഹണ വിഭാഗവും മറുവശത്ത് നീതിന്യായ വിഭാഗവും നിലയുറപ്പിക്കുന്ന വേർതിരിവ് പലപ്പോഴും ഉണ്ടായി. What are the ways in which the Supreme Court protect the rights? അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി സുപ്രീം കോടതി സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട വഴികൾ എന്തൊക്കെയാണ്? ഒന്ന്, Supreme Court can restore rights by issuing writs. Supreme കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിച്ചുകൊണ്ട് അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ കഴിയും. Second, the Supreme Court has the power to declare laws unconstitutional which violate fundamental right. മൗലിക അവകാശങ്ങൾ ലംഘിക്കുന്ന നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുവാനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. Define judicial review. നീതിന്യായ പുനരവലോകനം നിർവചിക്കുക.
Supreme Court has the power to examine the constitutionality of any law, and if such a law is found to inconsistent with the provisions of the Constitution, the court can declare the law as unconstitutional. ഏതൊരു നിയമത്തെയും ഭരണഘടനാപരമായി പരിശോധിക്കുവാനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. ഒരു നിയമം ഭരണഘടനയുടെ വ്യവസ്ഥകളുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ ആ നിയമത്തെ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുവാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. നമ്മൾ മൂന്ന് അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. Executive, legislature, judiciary. മറ്റ് പാഠഭാഗങ്ങളുടെ ഇതുപോലെയുള്ള ക്വിക്ക് റിവിഷൻ ഉടനെ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞവർ ഇതിനുശേഷം ഒരു അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറന്നുപോയവർ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി നമ്മൾക്ക് ഉടനെ കാണാം.